സോ ഇവര് ആക്ച്വലി ട്രിവാൻഡ്രത്ത് നിന്നാണ് ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയിരിക്കുന്നത്. ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും നിഖിലിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഫോൺ വേണം എന്നുള്ളത്. നിഖിലിനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മൈജിയുടെ ഈ പുതിയ മൈജി ഫ്യൂച്ചർ സ്റ്റോറൂമിൽ നിന്നും അതാ നിഖിലിന് മനോഹരമായ ആ ഒരു ആഗ്രഹം നമ്മളിതാ സാധിച്ചു കൊടുക്കുകയാണ്.
പോല.
നിഖിൽ, എനിക്ക് ഈ അവസരത്തിൽ നിഖിലിന്റെ എന്താണ് പറയാനുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം ഒരുപാട് ആഗ്രഹങ്ങൾ നിഖിൽ ഇങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും നിഖിലിന്റെ ഈ ചിരിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബ് തരുന്നത്. സോ എന്താണ്, ബ്രദർ വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ നിഖിലിന്റെ?
ബാക്കോട്ട് ഫസ്റ്റ് കസ്റ്റമർ കയറാനുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഉണ്ട് ഉണ്ട്, നമ്മളെ അത് ഫുള്ള് സ്റ്റേജിന്റെ ബാക്കിൽ വെച്ചു.
എനിക്കൊരു അനിയനുണ്ട്, അവൻ വന്നിട്ടുണ്ട്. കാറിലിരിക്കുകയാണ്, കൺജസ്റ്റഡ് ആയതുകൊണ്ട് അവനെ വിളി.